അടിയിൽ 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 നിൽക്ക്.
ഇവിടെ വരണ്ട.
ഇതാ ഇതാ എന്റെ ഈ പൈപ്പിൻ്റെ പൈപ്പിൻ്റെ അവിടെ അതാ അതാ മോനെ, ഒരു മുതല് ആ പൊന്തി വന്ന് രാജാവാട്ടവൻ രാജാവാണ്.
സീന് സീന്
ഇങ്ങോട്ട് നോക്കാ കേട്ടത്തം. ഞാൻ ഈ ഇതിങ്ങനെ കാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിനെ കാണാൻ പറ്റുക. സൈസ് ഉണ്ട് അതിൻ്റെ.
അല്ലേ
വാ,
ഓക്കെ,
വേറെ ഉണ്ണിക്കൂട്ട ഇണക്കാം. ശരി. ആ ഓല്ലേ പോകാ ബക്കറ്റിലായിട്ട് ഇങ്ങനെ
ഓ ഇങ്ങനെ കാണുമ്പോ നല്ല സൈസാട്ടാ അല്ലേ? അത്യാവശ്യം നല്ല ഹെവി സൈസാ.
നാടൻ്റെ നാടൻ്റെ അതിൽ
ഓ കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു ബക്കറ്റ് ഇതാ, ഇതിൽ കുറച്ച് സാധനങ്ങളുണ്ട് അല്ലേ? ഈ ബക്കറ്റിൽ കുറച്ച് സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് ഇപ്പം തന്നെ പറയണ വേണ്ട.
നമുക്ക് ആക്കുമ്പോഴേ
അവിടെ എന്താ പറയാ,
ഞങ്ങൾ നേരെ നമ്മളെ കുളത്തിൻ്റെ അവിടെ പോയിട്ടാണ് നമ്മൾ ഇപ്പോൾ കാണിച്ചു കൊടുക്കണ്ട, കുളത്തിൻ്റെ അവിടെ പോയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും.
കാണിച്ചെടുക്ക, ഇപ്പൊ തന്നെ കാണിച്ചെടുക്കാം.
നമ്മളിപ്പോൾ എവിടെയുള്ളത്?
നമ്മള് നമ്മളെ മീനൊക്കെ പാമ്പുളത്തിന്റെ അവിടെ, ഇതവിടെ നിറച്ചും കാട് പിടിച്ച് കിടക്കണ്ടേ, അവിടെ മൂത്രം നടക്കുന്നുണ്ട്.
പാമ്പ് കുളത്തിൻ്റെ അവിടെ. പാമ്പ് കുളത്തിൻ്റെ അവിടെ പറഞ്ഞാൽ കാട് പിടിച്ചെടുക്കും. അത് ഇതിൻ്റെ പശുവിൻ്റെ പശുവിൻ്റെ ചാണകം ഇതൊക്കെ നേരെ ആയിക്കോട്ടെയാണ് പോകും. അപ്പോൾ നമ്മൾ പോണ വഴി പറഞ്ഞാൽ ഇതിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക അല്ലേ?
പോണ പോയ ഒന്ന് സെറ്റപ്പ് ആക്കണം.
പോണ വഴി ഒന്നും കൂടെ നമുക്ക് വൃത്തിയാക്കണ്ട. നമ്മളെ കൂടെ സിദ്ധിണ്ടാ. എവിടെയാണ് ഇത് ഇത്രയും കാലം?
ഏയ് കുറച്ച് തിരക്കിലാണ്, എന്താ ചെയ്യാ, മീൻ പിടുത്തൊക്കെ ഭയങ്കര മിസ്സിങ് ആണ് വരുന്നത് ഇപ്പൊ.
തിരക്കനാണ് ഫുള്ള്. അതെ, അപ്പം ഞങ്ങൾക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ.
ഓരോരുത്തരുടെ തിരക്കായതുകൊണ്ടാണ്. വേറെ
അതെ, പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട് സിദ്ധി എവിടെ സിദ്ധി എവിടെ എന്നുള്ളത്.
അതാണ് നമ്മൾ പുറത്തിറങ്ങൂലേ,
അതെ, അപ്പോൾ നമ്മൾ വീണ്ടും ഇതിലേക്ക് എത്തൂട്ടാ,
തിരക്കൊക്കെ ഒഴിവായി നമ്മൾ.
റെഡിയാക്കും. അപ്പോൾ നമ്മളെ പാമ്പുകുളത്തിൻ്റെ അങ്ങോട്ട് പോകാനുള്ള വഴിയാണ് കേട്ടത്. നോക്കിപ്പോ നോക്കിപ്പോ ചാണകക്കുഴിക്ക് വീഴും. മാമൻ്റെ കൈ പിടിച്ചോ. വഴിക്കും ഓടലെ ഓടലെ പോലെ അങ്ങനെ പോലെ.
അവിടെ ഞാൻ പുറത്തേക്ക് പോകാം. അപ്പൊ നല്ല അതില് അതിലൊന്നുമില്ല. അവിടെ കൊണ്ടുണ്ട്. അതൊന്നും അങ്ങനെ വെട്ടിയാ ഇതിലെ.
ഓ, ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ വെട്ടിയാ കേട്ടാ. വെട്ടിയതൊക്കെ ഏകദേശം ഇപ്പം തന്നെ വീണ്ടും പൊന്തയും കാടൊക്കെ പിടിച്ച് ഇവിടെ നല്ല വഴുക്കലാണ് കേട്ടാ. നടക്കുമ്പോൾ നോക്കി നടന്നിട്ട് ചാണകക്കുഴിക്ക് വീഴും. മറ്റേ സലീംകുമാർ വീണാരിയാവും അല്ലേ?
ഇവിടെ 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 ഇതേ പോരെ.
മാമൻ്റെ പിന്നിലിറക്കും, മാമനെ വഴി കയറിയുള്ളൂ.
ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ മതി. ആദ്യം പോവാം.
ഇതാണ് വഴി.
ഏ ചാടി ഇവിടെ ചാടിക്കൊണ്ടിട്ടോ കേട്ടോ.
ഇപ്പം ഞങ്ങൾ ഫുള്ള് നേരെയൊക്കെ ആയിരുന്നു കേട്ടാ.
ഇത് ചാടിക്കോ, നീ പത്ത് പുറത്ത് കയറിക്കോ.
ഇവിടെ വൃത്തിയാക്കണല്ലോ അല്ലേ?
അങ്ങനെ ഇതിലിപ്പോ
ഓ, ഇങ്ങനെ പോക്കിപ്പോ പെട്ടെന്ന് പൊന്തയല്ലോ.
ആണ് ഞാൻ ചാണകം
എന്താ പ്രശ്നശാല, ഇതിനുള്ളിലൊക്കെ എന്തേലും വന്നു കിടന്നാ അറിയില്ല. പെരുമ്പാമ്പ് വന്നാലൊക്കെ അറിയില്ല.
ചവിട്ടിപ്പൊടി
ആ
വീണ്ടും പൊന്ത കൂടിയിട്ടുണ്ട് ഇവിടൊക്കെ. നമുക്കെന്നാ ഇപ്പൊ തന്നെ വൃത്തിയാക്കല്ലേ?
നിങ്ങൾ ഏറ്റി വെച്ചു.
അതെ, ഇപ്പൊ ഈ പഴയ വഴിയാണ് കേട്ടോ ഇത്.
പഴയ അത് വരുന്നില്ല, കുഴപ്പമില്ല.
നമ്മളെത്താനായല്ലോ.
അതുകൊണ്ടാണ് ഭയങ്കര ആകെ
വാ മോനെ. Ready, steady, go.
yes. അപ്പോൾ നമ്മളെ കുളത്തിൻ്റെ മോൾ ഭാഗത്തു നിന്നുള്ള ലുക്കാട്ടത്. അപ്പം ഇനി നമ്മളെ മീനുകളുടെ സൈസൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ.
ഏതാണ്ട് സ്വിമ്മിംഗ് പൂള് മാറിയെന്നില്ലേ കുളത്തിന്റെ?
ഞങ്ങൾ അടുത്ത് പോയിട്ട് ആ സൈസ് തന്നെ ഉള്ളൂ അല്ലേ? അപ്പോൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, നേരെ താഴെ പോയാലോ? വാ, ഇത് താഴത്തേക്കുള്ള വഴി കേട്ടാ. ഇവിടൊക്കെ പൊന്തായിട്ടുണ്ട്.
ഇല്ല, പിടിക്കണ.
എന്ത്
ഇവിടെ നല്ല വൈടാ, അവിടെയാണ് വൈ പ്രശ്നം.
ഈ വഴി പേടി കേട്ടോ. ഈ വഴി നല്ല പേടി. ആ ആ തീറ്റ.
തീറ്റണ്ട് തീറ്റ പോകുമ്പോ കൊടുക്കാം.
അച്ഛാ,
ഞങ്ങൾ ഇവിടൊക്കെ ഫുള്ള് ബ്ലോക്കാക്കിയാണ് കേട്ടോ.
ആനകളൊക്കെ പോകും.
ഇപ്പം അങ്ങോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളീ കെട്ട് ഊരിയാൽ മാത്രമാണ് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇത് തുറക്ക് പൊന്തുണ്ടാക്കി ആനയൊക്കെ ഇട്ട് കുളത്തിൽ സെറ്റപ്പ്.
അവിടെ ഫുള്ള് ഞങ്ങൾ ലോക്കാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നൈസായിട്ടുണ്ട് ഇറങ്ങണം. നേരെ ഉള്ളിലേക്ക് ഇറങ്ങിയേക്കാം. ഇറങ്ങിക്കോ, അവൻ്റെ കൂടെ ഇറങ്ങിക്കോ.
അടികൂടി പോകുന്ന കുറച്ച്
തീറ്റ എടുത്തിയാ?
എടുക്കല്ലേ.
ആ തീറ്റ എടുക്കാം. എന്നാ ഈ ബക്കറ്റ് വാങ്ങിക്കോ. ഏ ഇതാണ് നമ്മളെ തീറ്റ. അപ്പം
അവിടെ പൊന്നിട്ടിറങ്ങണ്ട, അതിന് പറ്റിയ എനിക്കറിയാൻ പൊന്താൻ കഴിയില്ല.
നേരെ അടിയിക്ക് പോയേക്കാം. അയ്യോ, ഇത് പോയി അതേപോലെ പോവാൻ കുറച്ച് പാടാണ്. ഓ ഓ അപ്പം ഇനി ഞങ്ങൾ ഞങ്ങളെ കുട്ടികളെ കാണിച്ചു തരാട്ടാ. നോക്കട്ടെ മച്ചാമാരെ,
ആ ഒരു മീൻ എന്താ സംഭവിച്ചു അവിടെ?
ആ കണ്ണ് പുറത്ത് വന്നല്ലേ.
എന്താണ് ഒരു ഐഡിയ കിട്ടും. ഞാൻ നോക്കി, വേറെ മീനൊക്കെ ഉണ്ടോ നോക്കി, പക്ഷെ അങ്ങനെ കാണുന്നില്ല.
മീനുകളൊക്കെ ഇപ്പം അത്യാവശ്യം സൈസായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടാ. ഞങ്ങൾ തീറ്റിട്ട് കാണിച്ചു തരാട്ടാ.
ഉറുമ്പ് ഉറുമ്പുണ്ടാവട്ടെ അവിടെ അല്ല, അങ്ങോട്ടോ
ഇവിടെ
അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
ഇവിടെ ഇട്ടാലപ്പേ
ഇവരെല്ലാവരും
അവന്മാരെ ഇറങ്ങിയേക്കുന്ന പേടിയുണ്ട്.
ഇപ്പം എല്ലാവരും ഈ ഒരു ടൈമിൽ കൂടുതൽ അടിയിലാവും കേട്ടാ.
എന്തൊക്കെ
ഇനി ഇങ്ങനെ അങ്ങോട്ട് പൊന്തി വരും. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങനെ നിറഞ്ഞു വരും ഇതിൽ.
വേറെ ചെറുത് പോണു.
എടാ മീൻ ചെറുതുണ്ടതിൽ
അതാ അതാ.
വലിയ കെട്ടില്ല. അവന്മാർ മേലിട്ട് സീരായപ്പോ പക്ക വരി.
വാടാ മോനെ, വാടാ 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 മോനെ.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വരും കേട്ടാ. എല്ലാവരും അവിടെയും ഇവിടെയൊക്കെയാണ്. ഇനി എല്ലാവരും ഇങ്ങനെ അങ്ങോട്ട് കയറി വരൽ തുടങ്ങും. അപ്പോൾ ഈ ഈ ടൈമിൽ ഇട്ടോണാണ്.
അവിടെ ഉണ്ടാ, അവിടെ അവിടെ അല്ല.
ബബിള് വരുന്നുണ്ടല്ലോ
അപ്പോൾ അതാണ് ഏകദേശം സൈസ്. നമ്മളെ മീൻ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഈ ഒരു സൈസിലേക്ക് മാറിയിട്ടുണ്ട് കണ്ടല്ലേ. മുകളിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും
അതിന്റെ അടിയിൽ നിന്നൊക്കെ ബബിള് വരുന്നുണ്ടല്ലോ മാമ.
ഏ
അതിന്റെ അടിയിൽ നിന്നൊക്കെ ബബിള് വരുന്നുണ്ടല്ലോ.
ഏകദേശം ഈ ഒരു സൈസായിട്ടുണ്ട്.
ശരി.
അല്ലേ? ഇപ്പം എല്ലാവരും ഫുഡ് എടുക്കണൊക്കെ നിങ്ങൾക്ക് കാണാട്ടാ.
അതിന്റെ ഒരു കണ്ണ് പുറത്ത് തള്ളീന്.
എന്താ സംഭവം?
അത് അടി കൂടിയിട്ട് എങ്ങനെയെങ്കിലും അവിടെ
ആ കൂടെ.
ഏയ് നമ്മളെ മീനുകളൊക്കെ അടിയിലാണ് കേട്ടോ.
ചുണ്ണുമാമ അവിടൊക്കെ
ഒക്കെ ഇനി ഇങ്ങനെ പൊന്തി വരണുള്ളൂ. അപ്പോൾ ഈ പൊന്തി വരുന്ന ടൈം കൊണ്ട് ഞാൻ ഞാൻ നമ്മളെ ബക്കറ്റിലുള്ള എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ, അല്ലേ? ഇതേ ബക്കറ്റിലൊന്ന് കാണിച്ചു കൊടുത്താലോ? അപ്പോൾ നമ്മൾ ഇതൊന്ന് ഓപ്പണാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പൊ നമ്മൾ ഇതൊന്ന് നോക്കാം, ഇതിലെന്താന്നുള്ളത്. ഉണ്ണിക്കുട്ട എന്തോ കൊടുന്നിക്കണം, നോക്കട്ടെ നമ്മൾ എന്താണ് സംഭവം എന്നുള്ളത്.
അതെ,
ഐസ് ഉണ്ണിക്കുട്ട,
എടി അടി
ഇതിൽ നമ്മളേ കുറച്ച് പൊരുക്കുകളും കണ്ണന്മാരൊക്കെ ഉണ്ടാ.
രണ്ട് കണ്ണന്മാരും മച്ചനെ
നമ്മൾ മറ്റേ കൂട് വെച്ചിട്ട് കിട്ടിയ കണ്ണന്മാരൊക്കെ ഉണ്ട്.
ഐസ് നാടൻ അല്ലേ?
നാടൻ
നാടൻ നാടൻ
ഇപ്പൊ
നാടൻ
ഒന്നിനെ പിടിച്ച് നിർത്തി
നാടനടാ,
പൊരിക്ക്
കാണിച്ചു തരും കേട്ടോ.
നമ്മുടെ നാടനടാ, നാടൻ. ഏയ്സ്
നാടൻ കണ്ണനും നാടൻ പൊരിക്കും.
നല്ല നാടൻ കണ്ണനാണ്.
നാടൻ നാടൻ.
നമ്മളപ്പോൾ ഈ കണ്ണനെയും കൂടെ ഇതിലേക്ക് ആക്കാൻ വേണ്ടി പോവാണ്.
എടാ ആ ശരിയല്ലേ?
ആദ്യം ഈ കണ്ണനാണ് കേട്ടോ. ഇവൻ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടെന്നാ ഇപ്പം ഇവൻ്റെ പോക്ക് എന്താവും നോക്കി നോക്കല്ലേ.
ഓ
അതൊന്ന് കാണിച്ചു കൊടുത്തോ.
വെച്ച് നോക്കാം.
ഒന്ന് ആ കയ്യിലങ്ങനെ നിന്ന് നിന്ന് നിന്ന്
പോവും പോവും പോകാ ബക്കറ്റിലായിട്ട് ഇങ്ങനെ.
ഓ ഇങ്ങനെ കാണുമ്പോൾ നല്ല സൈസാട്ടാ അല്ലേ? അത്യാവശ്യം നല്ല ഹെവി സൈസാ.
നാടൻ്റെ നാടൻ്റെ അതിൽ എന്താ മുതലേ ഇങ്ങനെ വരും കേട്ടോ, വരും, പോവും പോവും അങ്ങനെ.
ഓ ഇനി ഒരു പോക്കാട് പോവും. പോയിക്കോ, എന്താ പോണ്ടേ?
ഓ ഒരു ഫ്രീ ആയപ്പോഴേ
അവിടെ തള്ളിട്ടോക്ക്.
എന്താ പോണില്ലേ?
ആ അങ്ങട്
സിദ്ധിയുടെ കയ്യിൽ നിന്ന് പോണില്ലട്ടാ.
ആളെ ഇങ്ങനെ മയക്കം വരുന്നാവോ?
ഇനി ഒന്നങ്ങടേ റെഡിയായി വരാണ്ട്.
ഉം ഇന്നുണ്ടാകട്ടെ.
നമ്മളെ ടാങ്കിലും ഇതിലൊക്കെ ഒന്ന് നിന്നാണ് ആള്.
ഉം അതാണ്. ഇനി ഓനിങ്ങോട്ട് ഇവിടെ ഫ്രീ ആയി കഴിഞ്ഞാണ്ടല്ലോ
ഇനി ഒന്നങ്ങോട്ട് റെഡി ആവാൻ വേണ്ടിയിട്ട്
ഒരു കണ്ണനും കൂടെ ഉണ്ടല്ലോ.
പോകാൻ മടിയുണ്ടാ. അപ്പോൾ ആളിട്ടപ്പത്തേ ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ
നിന്ന് ചിലപ്പോ ഒന്നേ
നാടൻ കണ്ണനാട്ടത് ഇങ്ങോട്ട് മയങ്ങിപ്പോയി ആള്.
ഇതൊക്കെ നാടൻ ഐറ്റംസ്.
നമ്മളോട് ഇങ്ങടേ ഇതായിപ്പോയി.
നല്ല മയക്കം
ഞാൻ ആളൊന്നങ്ങോട്ട് ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
നല്ല പൊരിക്കുണ്ട് കേട്ടോ മച്ചാനെ.
ഓ
ആളൊന്നങ്ങോട്ട് ഈ വെള്ളത്തിനോട് ഇങ്ങോട്ട് ജോയിൻ്റ് ആവാൻ ഒന്നും സമയം എടുക്കൂട്ടാ. ഉണ്ടാ നൃത്തം കണ്ടില്ലേ?
എന്താല്ലേ അങ്ങനെ കണ്ണം കെടുക്കാന്നില്ലേ?
പതുക്കെ പിടിക്കാൻ പറ്റുമോക്ക.
ആ റെഡിയായി റെഡിയായി.
ഓ
ആ
ഞാൻ ഒന്നാ പിടിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിലാട്ടാ, ഈ ഇതിൻ്റെ ഉള്ളിലാണ്, പായലിൻ്റെ ഉള്ളിലാണ് ഇപ്പൊ നിൽക്കണത്. കണ്ടോ? അയ്വാ, ഇങ്ങോട്ട് നോക്കാ കിടത്തം. ഞാൻ ഈ ഒരു ഇതിങ്ങനെ കാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിനെ കാണാൻ പറ്റുക. സൈസ് ഉണ്ട് അതിൻ്റെ.
തരണ്ടോ?
വാ, അത് നേരെ വെള്ളത്തിലിങ്ങനെ കിടക്കുകയാണ്.
ഏയ് ആ ചേച്ചി നമ്മൾ അവിടുന്നൊക്കെ പിടിച്ച കണ്ണന്റെ കളറല്ലേ എന്റെ.
ഏ പക്ഷെ ഇനി പിടിക്കാൻ കിട്ടില്ല കേട്ടാ.
ഇന്നും അങ്ങനെ പോകും. ഞാനൊരു മൂവായി മൂവായി കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
ആളടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ പോയി.
ആ ഫസ്റ്റ്
അതെ, ഇനി നമുക്ക് അവനെ കണ്ടാ തിരിച്ചറിയാമെന്നറിയില്ല.
പോയി.
എന്തായാലും നോക്കി നോക്കാം. കുറച്ച് വെള്ള കളറുണ്ടല്ലേ, ഒന്ന് വെള്ള കളറായിട്ടുണ്ട്.
ഉം ഇതൊക്കെ കളറുണ്ട്.
ഇനി എന്താ പാട് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് മറ്റേനും കൂടെ ഇറക്കിയാലോ?
ഓക്കെ,
ഇങ്ങോട്ടാ ബാലേഷൻ നെറ്റാ
അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ കണ്ണനാട്ടാ. പിന്നെ ഒന്നും കൂടി ഒരു ഇതുണ്ട് കേട്ടോ ആൾക്ക്.
അല്ലാ കടിക്കണ്ട. ആ കടി
സിദ്ധാ ഇവിടെ ചോക്ക്.
വേറെ ഒന്നിക്കൂട്ടെ ഇണക്കാം. ഏയ് ആ ഓല്ലേ
ഇവന് അതേപോലെ തന്നെ കേട്ടാ, പെട്ടെന്നായിട്ട് പോണില്ല.
എടുക്കട്ടെ.
ഇതേപോലെ തന്നെ.
എത്ര
ആ അതൊന്നും കൂടി ഒന്നും കൂടി ഉഷാറാട്ടാ.
പോയില്ലേ? ആ പോയി.
ഒന്നുകൂടെ ഒന്നും കൂടെ തന്നെ പോയി. ആ പോയി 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 ഉള്ളു പോയി ഉള്ളു പോയി.
വെള്ളം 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 ആ രണ്ട് വെള്ളം കുടിക്കാം.
അതാ വന്നടാ. ആ സൈസ് നോക്ക്, നേരെ അടി പോയിട്ടാ.
കാണാനില്ല.
അതാ അതാ പോണ പോണ പോണ്. ഓ പോയി. ഇപ്പോൾ കണ്ടില്ലേ അവിടെ ഫുള്ള് ഇവിടെ പായലാട്ടാ. ഈ പായലിൻ്റെ അടിയിലാണ് ആള്.
എന്നാ പായലുണ്ടല്ലേ
നേരെ അടിക്ക് പോയിട്ടാ.
ചുരണ്ടെങ്കിൽ പായലുണ്ടായത് നന്നായിട്ടാ.
അതെ
ഇനി പൊറുക്കണിട്ടാലോ?
പെട്ടെന്ന്
അതല്ലേ? അതല്ല അതല്ല അതല്ല.
ഞാനില്ല, ഞാനിവിടെ പൊന്തണം നോക്കാം നമ്മള്.
ഇനിയിപ്പോൾ എവിടെ പൊന്താന്നറിയില്ല. ആളിനിപ്പം തന്നെ പൊന്തും തോന്നണില്ല. അത് നാടനാണ് കേട്ടോ. ഞാളിതിലൊരു വിലസ് വിലസും. പിന്നെ ഈ മീൻ മീനോളൊക്കെ ദാ ഇതൊക്കെ ഇപ്പം അത്യാവശ്യം സൈസ് ആയതുകൊണ്ട് ഇതിനെ വെട്ടുന്നുള്ളൊരു പേടില്ല കേട്ടോ.
ബലത്ത് ബലത്ത്.
അപ്പോൾ അപ്പം നമുക്ക് നേരെ പൊരിക്കോളും കൂടെ ആക്കി വെക്കാം അല്ലേ? ഇതേ പൊരിക്കനാക്ക്
അല്ല ചെറിയ
ചെറിയ പൊരിക്കോളാട്ടാ.
കൂട്ടാ പൊരിക്കനാക്ക നമ്മള്.
ഓക്കെ,
ആദ്യത്തെ പോയി പോയി കഴിഞ്ഞാൽ ഒറ്റ പോക്കട് പോകട്ടാ.
കാണിച്ചു ബ്രോ.
കേമന്മാരാ.
ഇതാ കിടക്കണ മോനെ,
പക്ഷെ വേറെന്താ അറിയോ, ഈ കുളത്തിലുള്ള കൊമ്പന്മാരെ ഇടയ്ക്കാണ് അവനൊക്കെ പോണത്.
ആ അത് ശരിയാ.
അതാണ് പ്രശ്നം.
കൂട്ടാക്കടാ.
വെട്ടില്ലാന്ന് നമുക്ക് വിശ്വസിക്കാം.
ഞാൻ പിടിച്ചേരാട്ടോ.
ഇനി അടുത്തനായിക്കോട്ടെ.
വരണേ വരണേ വരണേ.
അതാ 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 അതാ
ഏയ്
ആ സീന്
മോനെ, ഒരു മുതല് ആ പൊന്തി വന്ന് രാജാവാട്ടവൻ രാജാവാണ്.
സീന് ഈ ലോകത്തിലെ ഏറ്റവും വലിയ രാജാവാണ് അവൻ.
ആ
അപ്പോൾ ആള് റെഡിയായിട്ട് ആള് റെഡിയായി. ചിലപ്പോൾ ഓനെ കണ്ടിട്ട് മറ്റുള്ളവർക്കൊക്കെ ഒരു പേടി ഉണ്ടാവും കേട്ടാ.
റെഡിയായി.
ഇത് നാടനാണ് കേട്ടോ.
ഏയ് പുള്ളി കെടുക്കണൊക്കെ ചെയ്യല്ലേ.
തൊള പാൽമത്ത കിടക്കണേ.
ആ പുല്ലിൻ്റെ ഉള്ളിലാണ് ആള് കിടക്കണത്.
എന്താ സെറ്റപ്പ്
ഇത് കാണാൻ പറ്റുണ്ടാവും. അതാണ്ടാ ഇവ ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ ആക്കിയ രണ്ടാമത്തത്.
ആടടാ.
അങ്ങനെ നടക്കണോക്കെ ഏകദേശം മറ്റേൻ്റെ ഇവ മറ്റേൻ്റെ ഏകദേശം ആ ഒരു ലെവലാട്ടാ അല്ലേ?
ആ ആ ശരിയാട്ടാ ഒരേ.
ഏകദേശം ഒരേ സൈസാണ് രണ്ടും. പക്ഷെ ഇവ ഏകദേശം റെഡിയായി.
ആ കള്ളന്മാരെ, അയ്യോ നമുക്കൊരു തുണക്ക് തുണക്കാളുണ്ടല്ലോ.
അയ്വ അയ്വ അയ്വ. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, ഇവർ നമ്മൾ കൊടുക്കണ പെല്ലറ്റ് കാര്യങ്ങളൊന്നും കഴിക്കില്ല.
നല്ല രാജാ.
അതാണ് പ്രശ്നം.
അതാണ് പ്രശ്നം. ഇവർക്ക് ജീവനുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടണം. അപ്പോൾ ഈ തവള കാര്യങ്ങളൊക്കെ ഇതിക്ക് വീണ് കഴിഞ്ഞാൽ അപ്പോൾ വെട്ടും. പിന്നെ ഇവർക്കുള്ള ഫുഡ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അതിനാണ് ഈ പൊരുക്കളാക്കണത്. മോനെ നീ ഇവിടെ വളര്. രണ്ടാമത്തെ ഇതാട്ടാ. ഇതും ഇത് അത്യാവശ്യം ഇത് ആ ഇത് സൈസായിട്ടുണ്ട്.
ഉം എവിടെ?
പിന്നെ അവിടെ അടിയിൽ കണ്ടില്ലേ നിങ്ങൾ, ആ അടിയിൽ നിൽക്കണൊക്കെ അത്യാവശ്യം നല്ല സൈസാട്ടോ.
ഉം
ആ ആ പൊന്തി വരുന്ന കണ്ടില്ലേ, അതൊക്കെ നല്ല സൈസാണ്.
അതെ.
ആ വരുന്നത് കണ്ടില്ലേ,
ആരടാ?
അതൊക്കെ നല്ല ഹെവി സൈസ് ആയിക്കൊണ്ടിരിക്കുക കേട്ടാ. അതൊക്കെ ഏകദേശം ഒരു ഒരു കിലോയ്ക്ക് മുകളിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ പൊന്തണമൊക്കെ. ആ മറ്റോ റെഡി ആയിട്ടാ, മറ്റവൻ അവിടെ എത്തി.
അവിടെ
അതിനെടുത്ത് കാണിക്കണ്ടല്ലേ?
വേറെ അറിയുണ്ട്.
അതെ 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 അതെ.
അത് രണ്ടാളേ
ആ പോയി ആ പോയി.
ഒരിക്കലും മുതലാടാ.
പൊരുക്കാട്ടാ, പൊരുക്ക് പൊരുക്ക്.
ആ ഓണ്.
പൊരുക്കും പോവാൻ കുറച്ച് പേടിണ്ടാവും. കാരണം ഇതിന്റെ ഫുൾ ഉള്ളിൽ ഫുള്ളേ ഫുള്ള് നല്ല ദമ്മുള്ള സാധനങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കാണ് ഇവരൊക്കെ ഇനി ഇറങ്ങാൻ പോണേ.
ഓ
ഓ ഓ ഓ ഓ ഓ
ദം ദം.
കള്ളാടി
മതി.
ചാടിപ്പോയി ചാടി. ആ ഇതാ നിൽക്കണം ഇതാ നിൽക്കണം.
ആഹാ.
ഇനി ഇതിനെ ഇനി ഇതിനെ പിടിക്കാൻ പറ്റുമോ ആയിക്കോട്ടെ നിങ്ങള്?
ഇപ്പ മോനെ.
ഞാൻ ജസ്റ്റ് കൈ കൊണ്ടുകൊണ്ട് ഓ അടുത്തനെ
ഞാൻ
അയ്യോ,
പാട്ട ഓ ആളെ കണ്ടേക്കേ
ഓ
അതിന്റെ
എന്താലേ.
പോയി പോയി പോയി.
വാലിന്.
അവർക്ക് ഈ നല്ല വെള്ളം ഇങ്ങോട്ട് കണ്ടപ്പോഴേ
മേ.
അടുത്ത് പിടയ്ക്കണ്ട കേട്ടാ. ഓ ഓ
എന്താട്ടാ കള്ളന്മാരെ നിങ്ങളേ.
ഭയങ്കര ഇവർക്കേ ഭയങ്കര ഇതാണ്ടാ. അത് പോയതാണ്ടാ, അടി പോയേ.
എത്ര എളുപ്പം അടി പോണൊക്കെ ചെയ്യും. ഇതിന്റെ മേ എന്താ അടിയാണല്ലേ, അടിയിൽ പോ പോയിട്ട്
ഡമ്മേ.
ഇവരൊക്കെ അടിയിലാണ്. നമ്മളെ മീനുകളൊക്കെ നോക്കണ ഒരാളാണേ. അതെ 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 അതെ. മീന് ഇപ്പൊ ഉറങ്ങാണ്. അതാ പൊരുക്ക് ഇവിടെ പൊന്തിയിട്ടുണ്ട് കേട്ടാ. ഉഷാറായി ഉഷാറായി.
ഇങ്ങനെ പോയി ഇവിടെ പിടിച്ചടാ.
അവരേകദേശം ആയി. അപ്പൊ ഇനി ഒന്ന് രണ്ട് ആൾക്കാരും കൂടി ഉണ്ട് കേട്ടാ. അതിനും കൂടെ ആക്കി കാണിച്ചു തരാം. എന്താണ്
ഒരിക്കലും ഉള്ളൂത്തി.
മുള്ളൂത്തിയാ എവിടെ? ഇങ്ങനെ ഇറങ്ങാൻ വയ്ക്കോ?
ഏ
ആ
ഏ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൊന്താന്ന്
അതെ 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 അതെ. ഇതേട്ടാ നമ്മളെ പൊരിക്കണേണ്.
ഒരു പൊരുക്ക്
ഓ അടി പോയി.
ആ, അതിന് മുറിയുണ്ട് കേട്ടോ.
ഓ അതൊക്കെ റെഡിയാവും, നല്ല ഉഷാറാവും.
അത് മാറും, അത് ക്ലിയറാവും. നല്ല നല്ല വെള്ളത്തിൽ അടിപൊളിയാവും.
എനിക്ക് ചെറുതായിട്ട് ഡാമേജ് പറ്റി തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ നേരെ കുളത്തേക്കാക്കിയത്.
അതാ ഇത്
ഇതൊന്ന് റെഡി ആയി.
ആയി വാ.
പറ്റ ചെറുത് കേട്ടോ.
കുഞ്ഞൻ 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 പൊരിക്കണ നമ്മൾ ഇങ്ങനെ നേരെ ഇട്ട് നോക്കാട്ടാ. പതുക്കെ അങ്ങനെ ഇട്ട് നോക്ക്. ഓ അപ്പൊ ഈ കൈയിൻ്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ട് ലദ്യേ.
ഡെയിലി
ഇതിനെ നമ്മൾ ലാസ്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കാൻ വേണ്ടി പോവാട്ടാ. ഓക്കെ, ഇറക്കിയാലോ? നമ്മൾ പതുക്കെ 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 നേരെ.
ഇതിന്റെ മെയിൻ സാധനം മൂർച്ചയാണ്.
നല്ല ബലാട്ടാ. ഇവരെ നമ്മളെ മുമ്പിൽ മുൻപും നമ്മളെ വീട്
അവിടെ ചെക്കറിന് എന്ത് മൂർച്ചുണ്ട്.
ആയ
വീഡിയോയിൽ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ കയ്യ് ജസ്റ്റ് ഇതൊന്ന് കുടഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ മുള്ളിതാ, ഈ മുള്ളിൻ്റെ കൈമ കുത്തിക്കയറും അല്ലേ? ആ മുള്ളിൻ്റെ പവറുണ്ടാ അതിൻ്റെ എൻഡിൽ കണ്ടില്ല നിങ്ങൾ? ഈ മുള്ള് നമ്മളെ കയ്യമ്മ കുത്തിയാണ് കയറും. ചെകിളൊക്കെ കണ്ടില്ലേ?
ഇവനൊന്ന് കൊതറിയാ മതി.
അതേപോലെ തന്നെ കണ്ടില്ലേ ഇതവിടെയുണ്ട്.
ഇവനെ ഇവനെ ഒന്ന് കൊതറിയാ മതി കേട്ടോ മച്ചാനെ.
ഇതാ ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴും അതിന് മനസ്സിലായില്ല കേട്ടോ വെള്ളത്തിലാണെന്നുള്ളത്. വെള്ളത്തിലാണെന്ന് പറഞ്ഞാൽ ഒറ്റ ചാട്ടവും കയ്യിൽ നിന്ന്.
ഫിഷിൻ്റെ കോർണർ ഉള്ളോക്ക്
ഇപ്പൊ പോവും കയ്യിന്ന്, ഇപ്പൊ പോവും കയ്യിന്ന്. Yes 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 yes. ഓ പോയി.
ഇങ്ങനെ പൊട്ടിച്ചോളൂ.
അതാ കിടക്കണ്
ഇനി കിട്ടില്ല, ഇനി കിട്ടില്ല,
ഇനി എങ്ങനെ
ഇനി കിട്ടില്ല.
പോണ്,
നീലവാഹടൊക്കെ ഒരു ലുക്കാട്ടാ ആ
നല്ല
അതാ പോണ്
സാധനം കണ്ടില്ലേ?
ആ
ആ പോണ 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 അതിന് ശരിക്കെടുത്ത് കാണിക്കും.
ഏയ് ഓങ്ങട് അങ്ങോട്ട് ഫ്രീ ആയേക്കേ
അതാണ് ഈ നാടൻ കണ്ണനെ അല്ലേ? നാടൻ കണ്ണനെ ശരിക്കെടുത്ത് കാണിക്കും, മറ്റുള്ള കണ്ണന്മാരെ പോലെ അല്ല കേട്ടോ.
തുടങ്ങിട്ടാ.
അപ്പം ഈ ടൈം ആകുമ്പോൾ ഇനി ഇങ്ങനെ മറിയിൽ തുടങ്ങും.
അച്ഛാ. അതാ
കോള് വേണണ്ടാ. അപ്പം നമ്മളാക്കിയ പൊരിക്കോളാട്ടോ അതൊക്കെ. ഇതൊക്കെ ഒരേപോലെയാണ് ആണല്ലേ ലദ്യേ?
ഒരേ ലൈനിൽ പോണ കണ്ടില്ലേ, എന്തൊരു ഇണക്കം.
ഒക്കെ ഒരേ ലൈനിലാണ് പോണ് ആണല്ലേ? ഇതൊക്കെ ഏകദേശം ഇവർ ഇവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ടാ കിടന്ന് കറങ്ങണത്. ഇവർ ഒരു ആ ഒരുപോലെ നടക്കുന്ന ആൾക്കാരാണ്.
ചെറിയ പൊരിക്കതാ
ഇതൊക്കെ നാടനാട്ടാ അനാബസ്.
ഇതിലമ്മ, ചെറിയ പൊരിക്കാ പോണ്.
അതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ പറഞ്ഞാൽ ഇത് മൊത്തം വേറെയാണ്. അവിടെ രണ്ട് മൂന്ന് പൊരിക്കോളൂ. പക്ഷെ പൊരിക്കോളൊക്കെ നടക്കണത് ആ അവിടെ ഒരു അഞ്ചാറെണ്ണം അല്ലേ, നാലഞ്ചെണ്ണം അവിടെയുണ്ട്, ബാക്കി ഇവിടെയുണ്ട്.
ആ വരുന്നുണ്ട് ഇതാ ഇങ്ങനെ.
ഈ പൊരിക്കോളൊക്കെ ഒരു കൂട്ടായിട്ടാണ് നടക്കണത്, വേറൊന്നും ഇതിനെ വെട്ടില്ല. കാരണം അത്യാവശ്യം സൈസ് ഉണ്ട്. അത് മാത്രമല്ല പൊരിക്കിനെ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. അതിൻ്റെ ആ മുള്ള തന്നെയാണ് അതിൻ്റെ പ്രത്യേകത.
കണ്ണന്മാർക്കേ നല്ല പണിയിട്ട് മോനെ.
ഒരു മീനും പൊരിക്കിനെ വെട്ടില്ല കേട്ടാ. ചെറിയ പൊരിക്കാണെങ്കിൽ വെട്ടും, വലുതിനെ വെട്ടാൻ പറ്റില്ല.
കൂട്ടായിട്ട് പോണോക്കെ അച്ഛ, കൂട്ടായിട്ടും പോണോക്ക്.
ആ മുള്ള കണ്ടില്ലേ?
ഏയ്
ഏയ് വാ. അപ്പോൾ അവർ ആക്റ്റീവായി. ഇവരെന്താ വെച്ചാൽ നമ്മൾ കൊടുക്കണ ഈ ഫുഡും കഴിക്കൂട്ടാ.
അങ്ങനെ
ആ രണ്ട് നാടൻ കണ്ണന്മാർ മാത്രമാണ് നമ്മൾ കൊടുക്കണ ഈ ഫുഡ് കഴിക്കാത്തത്. ചിലപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കണത് മറ്റൊരു കഴിക്കാനായിട്ട് കഴിച്ചാലോ അല്ലേ?
അല്ല ആ കുഴപ്പമില്ല, സീഡായി കഴിഞ്ഞാലേ.
ആ
അല്ല പിന്നെ ഓൽക്കിതിൽ പായലും അടിയിൽ ചേറൊക്കെ ഉണ്ടായതുകൊണ്ടേ ചിലപ്പോൾ അതൊക്കെ
നല്ല സീന് മോനെ.
അതുകൊണ്ട് പിന്നെ വലിയ
അതാ
അഡ്ജസ്റ്റ് ചെയ്ത്
കുഴപ്പമുണ്ടാവില്ല,
വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു.
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതിൻ്റെ അടിയിൽ.
എന്തെങ്കിലും കേട്ടിട്ടുണ്ടാവും.
ഇവരൊരു സംഘം സംഘമാണല്ലോ കണ്ടിട്ട് ഇങ്ങനെ ഒരു കോർണറിൽ
ഇവരൊരു സംഘമാണ്. ആ ചെറിയ പൊരുക്ക് നല്ല രസാട്ടാ.
ആ കിടക്കണില്ലേ,
ഏയ്
ഇനി ഇവർ ആള് അതെ, ഇവരിനി ഒരു
ആ കിടക്കണില്ലേ,
പൊടി പോണത്.
ആ ചെറുത് പോണോക്ക്.
കുളത്തിലിങ്ങനെ വാഴും. ആ ചെറുതിനെ നമുക്ക് നോക്കണം കേട്ടാ, കാരണം അതിനെ ഏതെങ്കിലും വെട്ടുണ്ടോ എന്ന് നോക്കിയേക്കാം നമുക്ക്.
ആ
അപ്പൊ അച്ഛന്മാരെ, നമ്മളെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം.
ആ ആ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങൾ നമ്മളെ കുളത്തിൻ്റെ പുതിയ അവസ്ഥ കണ്ടില്ലേ? മീനുകളൊക്കെ അത്യാവശ്യം നല്ല സൈസായി ചിമിട്ടന്മാരായിട്ട് വന്നിട്ടുണ്ട്.
നമ്മളുടെ സൈസായില്ലേ.
ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഒരു ലാണ്ട് ഒരെണ്ണായിണ്ടാവും, ഒരു ലാണ്ട്
അതെ, ഏകദേശം ഒരു കിലോൻ്റെ ആ
ഇത് കിടക്കണേ
ലെവലിൽ
റേഞ്ചുള്ള
മറ്റേ
ആ ലെവലിൽ.
സൈസായിട്ടുണ്ട്.
കണ്ണന്റെ കണ്ണ് തള്ളി
അപ്പോൾ
നമ്മളിപ്പോൾ ആക്കിയിട്ട് ഇപ്പോൾ എത്ര മാസമായി ഇപ്പോൾ?
കണ്ണന്റെ അതാ അവിടെ കിടക്കണേ.
ഏകദേശം ഒരു നാല് മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ, അത്ര ആയിട്ടുള്ളൂ.
ഏകദേശം ഒരു നാല് മാസം ആയിട്ടില്ല ശരിക്കും കംപ്ലീറ്റ് പറഞ്ഞാൽ.
ഫുഡാണ് മെയിൻ അല്ലേ?
ഏഹ് ഫുഡാണ് മെയിൻ.
ഫുഡ് നല്ല
അതാ കിടക്കണേ.
ഏകദേശം ഒരു നാല് മാസമായൊക്കെ ആയപ്പോഴത്തേക്ക് ഇവരിപ്പോൾ ഏകദേശം ഒരു കിലോയ്ക്ക് മുകളിൽ സൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ വളർത്തുന്ന മീൻ കുഞ്ഞുങ്ങളൊക്കെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതാണ് സാധനം. നിങ്ങൾക്ക് ഇതേപോലെ മീൻ കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിച്ചാൽ മതി അല്ലേ?
അപ്പൊ
മീൻ കുഞ്ഞുങ്ങളൊക്കെ ഞങ്ങൾ സെറ്റാക്കി തരാം. ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണാനായിട്ട് മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്താ ഉണ്ടെങ്കിൽ.
യെസ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye.
bye from Karekkadan vloggers.
Yes.